Palakkad മൂത്താന്തറയിലെ സ്കൂളിനകത്ത് സ്കൂൾ പരിസരത്ത് വെച്ച് ഒരു സ്ഫോടനം ഉണ്ടായതിന് പിന്നാലെ ഇപ്പോൾ പാലക്കാട് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ജില്ലാ സംരക്ഷണ യൂണിറ്റിൽ ഒരു ബോംബ് സ്ഫോടന സന്ദേശം ലഭിച്ചിരിക്കുന്ന ഒരു ഭീഷണി സന്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 7:45 കൂടിയാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി സന്ദേശം ഈ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൻ്റെ ഓഫീസിലേക്ക് എത്തിയതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ K9 സ്ക്വാഡും ഈ ഓഫീസിനകത്ത് പരിശോധന നടത്തുന്നതിൻ്റെയാണ്. വലിയ പാലക്കാട് നഗരത്തിൽ തന്നെയുള്ള ഒരു കെട്ടിടത്തിലാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ ഓഫീസിലേക്കാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി സന്ദേശം എത്തുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ K9 സ്ക്വാഡിലുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലും ഈ പരിശോധന തുടരുകയാണ്. ഏതായാലും പോലീസും ഈ പരിശോധനയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നുണ്ട്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ എത്ര മണിക്കാണ് ഇവിടെ ഈ മെയിൽ വരുന്നത്? എത്ര മണിക്ക്?
മെയിൽ ഞാൻ കണ്ടത് 9 മണിയോടെയാണ്. അപ്പോഴാണ് വിവരം എല്ലാവരെയും അറിയിക്കുകയും ബന്ധപ്പെട്ടവരെയൊക്കെ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ
എന്താണ് മെയിലിൽ ഉണ്ടായിരുന്നത്? എന്താ മെയിൽ എന്താ ഉണ്ടായിരുന്നത്?
1:45 ഒരു ബ്ലാസ്റ്റ് ഉണ്ടാവും, WCD Palakkad നിന്നാണ്. അത്രയും കാര്യങ്ങളെ ഇത് ചെയ്തിട്ടുള്ളൂ. ബാക്കി അതിൽ കുറേ കാര്യങ്ങളുണ്ട്, അതത്രയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല.
മാമിന്റെ പൊസിഷൻ എന്താ, ഡെസിഗ്നേഷൻ എന്താ?
ഞാനാണ് ഈ ഓഫീസിൻ്റെ ഹെഡ്.
ഓഫീസ് ഹെഡാണ്. മാമിന്റെ കമ്പ്യൂട്ടറിലേക്കാണ് ഈ മെയിൽ വന്നതല്ലേ?
നമ്മുടെ ഒഫീഷ്യൽ മെയിൽ ID-യിലാണ് വന്നത്.
ഒഫീഷ്യൽ മെയിൽ ID എത്ര മണിക്കാണ് ഈ മെയിൽ വന്നതെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
അത് 7 മണിയോടെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ 9 മണിക്കാണ് നമ്മളത് കണ്ടത്. തുടർ നടപടി എടുക്കുക ചെയ്തത്.
ആണല്ലേ? അതായത് ഈ മെയിലിൽ എന്താ ഉള്ളതെന്ന് കൃത്യമായിട്ട് വായിക്കാൻ, പൂർണ്ണമായിട്ട് വായിക്കാൻ കഴിയുന്നില്ല.
കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെ ഒന്നുകൂടി നോക്കണം. അതാ
അതായത് 1:30 മണിക്ക് ബ്ലാസ്റ്റ് ഉണ്ടാവുന്നതാണ്.
1:45
1:45 മണിക്ക് ബ്ലാസ്റ്റ് ഉണ്ടാവുന്ന രീതിക്കാണ്.
WCD Palakkad എന്നാണ് ഇതിൽ കണ്ടത്. അപ്പോൾ അത്രയുമേ, അപ്പോൾ അതൊരു പ്രാധാന്യത്തോടുകൂടെ അത് തന്നെ എടുത്ത് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയാണ് ചെയ്തത്.
ഏതായാലും ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അതുപോലെ തന്നെ K9 സ്ക്വാഡിൻ്റെ ബോംബ് സ്ക്വാഡിൻ്റെ എല്ലാം നേതൃത്വത്തിലുള്ള പരിശോധന ഓഫീസിനകത്ത് തുടരുന്നു. ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം ലഭിച്ച സാഹചര്യത്തിൽ ഏതായാലും പരിശോധനകൾ ഉദ്യോഗസ്ഥർ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെയാണ് പാലക്കാട് മൂത്താന്തറയിലെ ഒരു സ്കൂൾ പരിസരത്ത് വെച്ച് ഉഗ്ര സ്ഫോടനത്തോടു കൂടിയുള്ള ഒരു നാടൻ ബോംബ് പൊട്ടുന്നൊരു സാഹചര്യമുണ്ട്. അതായത് 2 ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇത്തരത്തിൽ ഈ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ജില്ലാ സംരക്ഷണ യൂണിറ്റിലേക്ക് ഒരു ബോംബ് ഭീഷണി സന്ദേശം വന്നതോടുകൂടി വലിയ പരിഭ്രാന്തി ഉണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പരിശോധന തുടരുകയും ചെയ്യുന്നത്. ഏതായാലും K9 squad അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡ് പോലീസിൻ്റെയും നേതൃത്വത്തിൽ ഇപ്പോഴും ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം നിലനിൽക്കുന്നതുകൊണ്ട് പരിശോധന തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, reporter Palakkad.